أعوذ بالله من الشيطان الرجيم. وإن طلقتموهن من قبل أن تمسوهن وقد فرضتم لهن فريضة فنصف فنصف ما فرضتم إلا أن يعفون أو يعفو الذي بيده عقدة النكاح وأن تعفوا أقرب للتقوى ولا تنسوا الفضل بينكم إن الله بما تعملون بصير. ഇരുന്നൂറ്റി മുപ്പത്തിയേഴാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. വഇൻ തല്ലഖ്തുമൂഹുന്ന മിൻ ഖബ്ലി അൻ തമസ്സൂഹുന്ന വഖദ് ഫറൽതും ലഹുന്ന ഫരീദതൻ ഫനിസ്ഫു മാ ഫറൽതും, അതാണ് നമ്മൾ വിശദീകരിച്ചത്. അഥവാ നിങ്ങൾ ഭാര്യമാരുമായി സഹശയനം നടത്തുന്നതിന് മുമ്പ് വിവാഹബന്ധം വേർപ്പെടുത്തിയത് അവരുടെ വിവാഹമൂല്യം നിശ്ചയിച്ചിട്ടുള്ള നിർണയിച്ചിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ നിശ്ചിത വിവാഹമൂല്യത്തിൻ്റെ പകുതി അവർക്ക് നൽകേണ്ടതാണ്. ഇനി പറയുന്നത് ഇല്ലാ അൻ യഅഫൂൻ, ഇല്ലാ അൻ യഅഫൂൻ, അവർ അഥവാ ഭാര്യമാർ വിട്ടുവീഴ്ച ചെയ്യുന്നുവെങ്കിലല്ലാതെ. ഇല്ലാ അൻ യഅഫൂൻ, അവർ അഥവാ ഭാര്യമാർ വിട്ടുവീഴ്ച ചെയ്യുന്നു എങ്കിൽ അല്ലാതെ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയാം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിലെ വിവാഹ വേർപാട് എന്ന് പറയുമ്പോൾ, വിവാഹബന്ധം വേർപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് ഒരു ശത്രുതയിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് വിവാഹ ബന്ധം വേർപ്പെടുത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഉടനെ തന്നെ അഫുവിനെക്കുറിച്ച് പറയുന്നത്. മനസ്സിലായില്ലേ? ഇല്ല, വളരെ ശ്രദ്ധിക്കുക ആ വാചകം. ഇല്ല യഅഫൂന, യഅഫൂന എന്ന് പറഞ്ഞാൽ അവർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഭാര്യമാരാണ്, തലാഖ് ചെയ്യപ്പെട്ട ഭാര്യമാർ, തലാഖ് ചെയ്യപ്പെട്ടവർ. മനസ്സിലായില്ലേ? ചില ആൾക്കാർ ഈ ഈ ഖുർആനെ വിമർശിക്കാൻ നടക്കുന്ന ചില ആളുകൾ ഖുർആനിൽ തെറ്റുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണിത് യഅഫൂൻ. അവർ പറയണത് ഇല്ല അൻ യഅഫു എന്നാ പറയേണ്ടത്, യഅഫൂന എന്നല്ല എന്നാണ്. കാരണം അവർ മനസ്സിലാക്കിയത് യഅഫൂന എന്ന് പറയുന്നത് ബഹുവചനം എന്ന നിലക്ക് പറയുകയാണ് എന്ന്. ഇവിടെ വാവുൽ ഫിഅലുണ്ട്, വാവുൽ ജമ്മുണ്ട്. യഅഫൂ എന്ന് പറഞ്ഞ വാവുണ്ടല്ലോ, ആ വാവ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെന്താണ്? അത് ജമ്മിൻ്റെ വാവല്ല, വാവുൽ ഫിഅലാണ് അത്. മനസ്സിലായില്ലേ? കാരണം ഇതിൻ്റെ ഫിഅൽ എന്താ? അഫ എന്നാണ്. അഫ യഅഫു, അവർ സ്ത്രീകൾ എന്ന് പറയാനാണ് എന്ത് പറഞ്ഞത്? യഅഫു എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിട്ടുവീഴ്ച വേണം. ആ വിട്ടുവീഴ്ച ആദ്യം പറഞ്ഞത് ആരെടുത്തുന്ന? ആ ഭാര്യമാരെടുത്തുനിന്നാണ്. മനസ്സിലായില്ലേ? അപ്പം അവൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? എനിക്ക് ഈ മഹർ വേണ്ട എന്ന് വെക്കാം. പകുതി കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, ആ പകുതി എനിക്ക് വേണ്ട എന്ന് വെക്കാം. ഫുള്ള് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടമാണ് തോന്നുന്നത്, കാരണം അദ്ദേഹം എന്നെ ഉപദ്രവിച്ചില്ലല്ലോ, അദ്ദേഹം എന്നെ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. സ്ത്രീകളെപ്പോഴും ആലോചിക്കേണ്ടത്, ഈ വിവാഹമോചനം നടന്നത് സഹശയനം നടന്ന ശേഷമാണെങ്കിലോ അത് ഭയങ്കര പ്രയാസമില്ലേ? അപ്പോൾ ഇവിടെ ഒരു സ്ത്രീക്ക് തോന്നേണ്ടത്, തോന്നാൻ എന്തുണ്ട്? അഫ്വ് തോന്നാൻ പറ്റും, അഫ്വ് തോന്നാൻ പറ്റും എന്നർത്ഥം. മനസ്സിലായി? അജിൻ സ്ത്രീക്ക് മാത്രമല്ല. അടുത്ത വാചകം നോക്കൂ. അടുത്ത വാചകം കുറച്ചുകൂടി ഗൗരവത്തിലാണ് പറയുന്നത്. അടുത്ത വാചകം കുറച്ചുകൂടി ഗൗരവത്തിലാണ്. അതെന്താ? ഔ യഅഫു അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നികാഹ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? യഅഫു, അഫു കൊടുക്കണം. അല്ലെങ്കിൽ അഫു കൊടുക്കണം. ആര് കൊടുക്കണം? അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നികാഹ്, വിവാഹ ഉടമ്പടിയുടെ കൈവശക്കാരൻ എന്ന് വെച്ചാൽ ആരാ? ഭർത്താവാണ്. അവൻ കൊടുക്കണം. അവൻ എങ്ങനെയാണ് പിന്നെ അഫു കൊടുക്കേണ്ടത്? അത് ഈ അവൻ്റെ വിട്ടുവീഴ്ച എന്ന് പറയുന്നത് എങ്ങനെയാണ്? മുഴുവൻ വിവാഹമൂല്യവും ആർക്ക് കൊടുക്കുക? ഈ തലാഖ് ചെയ്യപ്പെട്ട ഭാര്യയ്ക്ക് കൊടുക്കുക. അപ്പോൾ കൂടുതൽ അഫു നടത്തേണ്ടത് ആരാ? പുരുഷനാണ്, സ്ത്രീയല്ല എന്നർത്ഥം. മനസ്സിലായി? സ്ത്രീക്ക് പകുതിയേ ഉള്ളൂ, ആ പകുതിയാണ് പിന്നെ വേണ്ടാന്ന് വെക്കാനാണ് പറഞ്ഞത്. പക്ഷെ പുരുഷനോട് പറയണത് അല്ല, ഫുള്ള് കൊടുക്ക്, ഫുള്ള് കൊടുക്ക്. ശരിക്കും പുരുഷനും ഇവിടെ പകുതിയേ ഉള്ളൂ വരുന്നത്. മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ പകുതിക്ക് എന്തായാലും ആർക്ക് അവകാശമുണ്ട്? സ്ത്രീക്ക് അവകാശമുണ്ട്. പക്ഷേ ആ സ്ത്രീ എനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാൽ പോലും, അപ്പോൾ പിന്നെ പകുതി ഇല്ലല്ലോ, തീരുമാനിച്ചാൽ പോലും പുരുഷൻ എന്ത് ചെയ്യാം? അഫ്വ് ചെയ്തു കൊടുക്കാം.
സുബ്ഹാനല്ലാഹ്. നോക്കൂ, ശരിക്ക് ശ്രദ്ധിക്കണം. നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ് എന്ന് പറഞ്ഞു. അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ്, അതാരാ? അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ്, ഉടം വിവാഹ ഉടമ്പടിയുടെ കൈവശക്കാരൻ ആരാണോ അവൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വിവാഹ ഉടമ്പടിയുടെ കൈവശക്കാരൻ ആരാണ്? ഭർത്താവാണ്. ഭർത്താവാണ്. അത് നമുക്ക് ഇവിടുന്ന് മനസ്സിലാവും അല്ലേ? കാരണം എന്താ? ഒന്നാമത്തെ കാരണം ഭർത്താവാണെന്ന് ഞാൻ പറയാനുള്ള കാരണം, ചിലപ്പോൾ ഇത് ഞാനങ്ങനെ പറയാൻ കാരണം എന്താ, ചില ചില ആളുകൾ മനസ്സിലാക്കിയത് അല്ല, ഈ പെൺകുട്ടിയുടെ വലിയാണ് എന്നാണ്, സ്ത്രീയുടെ വലിയാണ്, രക്ഷകർത്താവാണ് എന്നാണ്. അല്ല, കാരണം അല്ല എന്ന് പറയാൻ കാരണം, ഒരിക്കലും ഈ മഹർ എന്ന സ്വത്തിൻ്റെ അവകാശി ആരല്ല? സ്ത്രീയുടെ വലിയല്ല, ഈ സ്ത്രീയാണ് അവകാശി. അപ്പോൾ അതിൽ തീരുമാനമെടുക്കാൻ ആർക്ക് പറ്റൂല? സ്ത്രീയുടെ വലിയന് പറ്റൂല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ഇവിടെ അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ്, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഭർത്താവ് തന്നെയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട് അങ്ങനെ മനസ്സിലാക്കാൻ. ഒന്നാമത്തെ കാരണം നോക്കൂ, ഇവിടെ അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ് എന്നാണ് പറയുന്നത്. ഉഖ്ദത്തുമുണ്ട്, അഖ്ദുമുണ്ട്. ഉഖ്ദത്ത് ഐനിന് ദമ്മ് ഉള്ള ഉഖ്ദത്തുണ്ട്, അത് ഭർത്താവിൻ്റെ അവകാശമാണ്. അഖ്ദോ അത് വലിയൻ്റെ അവകാശമാണ്. ക്ലിയർ അല്ലേ? ഉഖ്ദത്ത് ആരുടെ അവകാശമാണ്? ഉഖ്ദത്ത് എന്ന് പറയുന്നത് അഥവാ വിവാഹ ഉടമ്പടിയുടെ കൈവശക്കാരൻ അദ്ദേഹം ഭർത്താവാണ് വേണോ വേണ്ടേ എന്ന് വെക്കേണ്ടത്, അല്ലാതെ ആരല്ല, വലിയല്ല. മറ്റേനെന്ത് പറയും? അഖദ് എന്ന് പറയും. മനസ്സിലായി? വളരെ കൃത്യമാണ്. ഒന്ന്. രണ്ടാമത്തേത്, സഹാബികളുടെയും താബികളുടെയും ഒക്കെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണവും ഇതാണ്. അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണല്ലോ സയ്യിദുൽ മുഫസ്സിരീൻ, മുഫസ്സിറുകളുടെ നേതാവ് അദ്ദേഹമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് മുജാഹിദ്, താഊസ്, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹും അവരൊക്കെ. പക്ഷേ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരിൽ കർമ്മശാസ്ത്രത്തിൽ ഏറ്റവും പ്രഗത്ഭൻ സഈദ് ബിൻ ജുബൈറാണ്. മുജാഹിദും താഊസും ഒന്നുമല്ല. സഈദ് ബിൻ ജുബൈറിൻ്റെ അഭിപ്രായം അല്ലദീ ബിയദിഹി ഉഖ്ദത്തുൻ നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഭർത്താവാണ്, ആരല്ല, വലിയല്ല എന്ന്.
മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് കാരണമായി. മൂന്നാമത്തെ കാരണം, ഭർത്താവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള മൂന്നാമത്തെ കാരണം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആർക്കാണ് യഥാർത്ഥത്തിൽ ഉഖ്ദത്തുൻ നിക്കാഹിൻ്റെ അവകാശമുള്ളത്? ഉഖ്ദത്തുൻ നിക്കാഹിൻ്റെ അവകാശം എന്ന് പറഞ്ഞാൽ ആരാണ് ഈ ബന്ധം വേണോ വേണ്ടേ എന്ന് വെക്കുന്നത്? അത് ഭർത്താവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭർത്താവാണ്. മനസ്സിലായില്ലേ? നാലാമത്തെ കാര്യം, ഒരിക്കലും സ്ത്രീയുടെ വലിയിന് മഹർ വേണ്ട എന്ന് വെക്കാൻ അവകാശമല്ല. കാരണം ആ മഹർ എന്ന ധനത്തിൻ്റെ അവകാശി ആരല്ല? വലിയല്ല, വലിയല്ല. ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത വാചകം വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അടുത്ത വാചകം വായിക്കുമ്പോൾ കൃത്യമായിട്ട് എന്താവും മനസ്സിലാവും. അടുത്ത വാചകം എന്താ? അതിന് കൃത്യമായിട്ട് മനസ്സിലാവും. അതെന്താ? വഅൻ തഅഫൂ അഖ്റബു ലിത്തഖ്വ. വഅൻ തഅഫൂ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് തഖ്വയോട്, ദൈവഭക്തിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത്, ഏറ്റവും ഇണങ്ങുന്നത്. ആരാണ് ഇവിടെ നിങ്ങൾ? അൻ തഅഫൂ എന്നാ പറഞ്ഞു. നിങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞത് ആരാ? സ്ത്രീയുടെ വലിയല്ല. സ്ത്രീയുടെ വലിയാണെങ്കിൽ പറയേണ്ടത് യഅഫൂ എന്നാണ്. അതിന് പകരം പറഞ്ഞത് എന്താ? തഅഫൂ എന്നാണ്. നിങ്ങൾ എന്നാ പറഞ്ഞത്, അൻ തഅഫൂ. മനസ്സിലായില്ലേ? മാത്രമല്ല അത് പുല്ലിംഗ വചനമാണ്. അൻ തഅഫൂ, നിങ്ങളെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി അത് ആരാണവിടെ? ഭർത്താവാണ്. അൻ തഅഫൂ അഖ്റബു ലിത്തഖ്വ. ഈ നാല് കാരണങ്ങളാൽ നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരല്ല? വലിയല്ല, മറിച്ച് ആരാണ്? ഭർത്താവാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.